നമസ്കാരം. സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയുടെ കൊലപാതക കേസിൽ വിചാരണ കോടതി വിധിച്ച വധശിക്ഷയ്ക്കെതിരെ പ്രതി അമീറുൾ ഇസ്ലാം നൽകിയ അപ്പീൽ ഇന്ന് ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി വിധിച്ച വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിടുകയും ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇത് സംബന്ധിച്ച നിർണായക വിധി പുറപ്പെടുവിച്ചത്. കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി വെറുതെ വിടണം എന്ന പ്രതിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളി. വധശിക്ഷ നടപ്പിലാക്കാൻ അനുമതി തേടി സർക്കാർ നൽകിയ അപേക്ഷയാണ് ഹൈക്കോടതി അംഗീകരിച്ചത്. കേസിൽ DNAയും മറ്റ് ശാസ്ത്രീയ തെളിവുകളുമാണ് നിർണായകമായത്. DNA സാമ്പിളുകൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ വിശ്വസിക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. വീടിൻ്റെ വാതിൽ കട്ടിളയിൽ നിന്നും പെൺകുട്ടിയുടെ ചുരിദാറിൽ നിന്നും കണ്ടെത്തിയ രക്തസാമ്പിളുകൾ തെളിവായി എടുക്കാമെന്നും കോടതി ഉത്തരവിൽ പറഞ്ഞു. കോടതി വിധി കേൾക്കാൻ നിയമവിദ്യാർത്ഥിനിയുടെ അമ്മയും സഹോദരിയും കോടതിയിലെത്തിയിരുന്നു. നീതി കിട്ടിയെന്നും പ്രതി ചെയ്ത ക്രൂരതയ്ക്ക് അർഹമായ ശിക്ഷ കിട്ടിയെന്നും നിയമവിദ്യാർത്ഥിനിയുടെ അമ്മ പ്രതികരിച്ചു. സൗമ്യ വധക്കേസിൽ ആളൂർ വക്കീലാണ് ഗോവിന്ദച്ചാമിക്കായി ഹാജരായത്. തൻ്റെ കൊച്ചിൻ്റെ കേസിലും പ്രതിക്കായി ആളൂർ വക്കീലാണ് വന്നത്. അപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. ഇത്രയും കാലവും മോൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അവൾക്ക് നീതി കിട്ടാനായിരുന്നു പ്രാർത്ഥന. ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും അനുകൂലമായ വിധി കിട്ടിയതിൽ സന്തോഷമുണ്ടെന്നും അമ്മ പറഞ്ഞു. കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അസം സ്വദേശിയായ അമീറുൽ ഇസ്ലാമിനെതിരെ നേരത്തെ തെളിഞ്ഞത്. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്നും പോലീസ് കെട്ടിച്ചമച്ച തെളിവുകളാണ് തനിക്കെതിരെ വിചാരണ കോടതി പരിഗണിച്ചത് എന്നുമായിരുന്നു ഇയാളുടെ അപ്പീലിലെ വാദം. 2016 ഏപ്രിൽ 28-നാണ് പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടത്. ഈ കേസിൻ്റെ നാൾ വഴികൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് 2016 ഏപ്രിൽ 28 രാത്രി 8 മണിയോടെ പെരുമ്പാവൂർ കുറുപ്പംപടിയിലെ കനാൽ പുറമ്പോക്കിലുള്ള ഒറ്റമുറി ഷെഡിൽ നിയമവിദ്യാർത്ഥിനിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നു. 2016 ഏപ്രിൽ 30 പെരുമ്പാവൂർ DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. മെയ് 4 പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവരുന്നു. അതായത് ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ശരീരത്തിൽ 38 മുറിവുകളുണ്ടായിരുന്നുവെന്നും കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് പെരുമ്പാവൂർ DYSP അനിൽകുമാറിനെ ഒഴിവാക്കി ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP AB ജിജുമോന് ചുമതല നൽകുന്നു. 2016 മെയ് 8 നിർമ്മാണ തൊഴിലാളികൾ ധരിക്കുന്ന പ്രത്യേകതരം ചെരുപ്പ് വിദ്യാർത്ഥിനിയുടെ വീടിൻ്റെ പരിസരത്തു നിന്നും പോലീസ് കണ്ടെത്തി. മെയ് 10 വിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയത് മുൻനിരയിലെ പല്ലിന് വിടവുള്ള ആളാണെന്ന ഫോറൻസിക്കിൻ്റെ നിഗമനം പുറത്തുവരുന്നു. മെയ് 14 കൊലയാളിയുടെ DNA വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നു. എന്നാൽ നിലവിൽ സംശയമുണ്ടായിരുന്ന ആരുമായും ഈ DNA ചേരുന്നില്ല.
മെയ് 16 പ്രതി നിർമ്മാണ തൊഴിലാളി തന്നെയാണെന്ന് പോലീസ് ഉറപ്പിക്കുന്നു. ഘാതകരെ തേടി പോലീസ് സംഘം ബംഗാളിലെ മുർഷിദാബാദിലേക്ക്. മെയ് 19 കേസുമായി ബന്ധപ്പെട്ട് 10 പേരെ കസ്റ്റഡിയിലെടുത്തു. മെയ് 28 നിലവിലുണ്ടായിരുന്ന അന്വേഷണ സംഘത്തെ മാറ്റാൻ പിണറായി വിജയൻ മന്ത്രിസഭയുടെ തീരുമാനം. ADGP B സന്ധ്യയുടെ നേതൃത്വത്തിൽ പുതിയ അന്വേഷണ സംഘം നിലവിൽ വന്നു. മെയ് 31 വിദ്യാർത്ഥിനിയുടെ കൈവിരലിൽ നിന്നും ലഭിച്ച DNAക്കും വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച ഉമിനീരിലെ DNAക്കും തമ്മിൽ സാമ്യമുണ്ടെന്ന സുപ്രധാന കണ്ടെത്തൽ. ജൂൺ 2 പ്രതിയെന്ന് കരുതുന്നയാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിടുന്നു. ജൂൺ 13 മരണവുമായി ബന്ധപ്പെട്ട് നിയമവിദ്യാർത്ഥിനിയുടെ വീടിന് പരിസരത്തുള്ള ഇതര സംസ്ഥാന തൊഴിലാളികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. 25 പേരെ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെക്കുറിച്ചുള്ള കൃത്യമായ സൂചനയും ഒടുവിൽ ലഭിക്കുന്നു. ജൂൺ 14 പ്രതിയായ അമീറുൽ ഇസ്ലാമിനെ തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. ഊരും പേരും മാറ്റി കാർ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു ഇയാൾ. ജൂൺ 16 പ്രതി അറസ്റ്റിലായ വിവരം പോലീസ് പുറത്തുവിട്ടു. മുഖ്യമന്ത്രി ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. 2016 സെപ്റ്റംബർ 16-ന് കുറ്റപത്രം സമർപ്പിച്ചു. 2017 മാർച്ച് 13-ന് വധക്കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിക്കുന്നു. 2017 ഡിസംബർ 14 എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചു. 2024 മെയ് 20 വധശിക്ഷയ്ക്കെതിരെ പ്രതി നൽകിയ അപ്പീലിൽ ഹൈക്കോടതിയുടെ ഉത്തരവ്. അപ്പീൽ തള്ളുന്നു, വധശിക്ഷ ശരിവയ്ക്കുന്നു.